നമസ്കാരം. മന്ത്രി veena george ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്. veena george പള്ളിയിൽ പോവാറുണ്ട്, പള്ളിയുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കാറുണ്ട്. വീണയുടെ ഭർത്താവ് ഓർത്തഡോക്സ് സഭയുടെ മുൻ സെക്രട്ടറിയാണ്. എന്ന് വെച്ചാൽ താൻ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും എന്ന് വിശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് veena george. അതുകൊണ്ടാണല്ലോ ക്രൈസ്തവ വിശ്വാസത്തിൽ തുടരുന്നത്. എന്നാൽ ഖേദപൂർവം പറയട്ടെ, മന്ത്രി വീണ ജോർജിനെ കാത്തിരിക്കുന്നത് നിത്യനരകമാണ്. ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ തിന്മ പ്രവർത്തിച്ചാൽ, പ്രത്യേകിച്ച് ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ഒരു നല്ലവനായ വ്യക്തിയെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അയാളെ കാത്തിരിക്കുന്നത് നിത്യനരകമാണ്. അല്ലെങ്കിൽ ഡോക്ടർ ഹാരിസിനോട് ചെയ്തത് ഒന്ന് പരിശോധിച്ച് നോക്കുക. ഡോക്ടർ ഹാരിസ് തൻ്റെ ജീവിതം മുഴുവൻ പൊതുജനാരോഗ്യത്തിന് വേണ്ടി സാമ്പത്തിക ലാഭമില്ലാതെ പ്രവർത്തിക്കാൻ മാറ്റിവെച്ചൊരു പുണ്യാത്മാവാണ്. അത്തരം മനുഷ്യർ കുറവാണ്. ഡോക്ടർമാർ പൊതുവെ സാധാരണ മനുഷ്യരുടെ ജീവൻ കാക്കാൻ വേണ്ടി അവർ ചെയ്യേണ്ടതിനപ്പുറം ചെയ്യാൻ ആഗ്രഹമുള്ളവരും ശ്രമിക്കുന്നവരുമാണ്. ഡോക്ടർമാരെ നമ്മൾ ദൈവതുല്യമായി കാണുന്നത് അവർ ജീവൻ രക്ഷിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ അവരുടെ ജോലി സമയത്ത് അത് കൃത്യമായി ചെയ്യുക, അതിന് കൃത്യമായി പ്രതിഫലം വാങ്ങുക എന്നത് അവരുടെ അവകാശമായതുകൊണ്ട് തന്നെ പൊതുവെ ആളുകൾ കൃത്യതയോടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ചുമതലയാണ് അവർ നിറവേറ്റുന്നത്. അതിനവർ പ്രതിഫലം കൈപ്പറ്റുകയും ചെയ്യും. എന്നാൽ ഡോക്ടർ ഹാരിസ് അങ്ങനെ ആയിരുന്നില്ല. ഡോക്ടർ ഹാരിസിനെ സർക്കാർ ആശുപത്രിയിൽ അനുവദിച്ചിരിക്കുന്ന സമയത്ത് പണിയെടുത്തിട്ട് വീട്ടിൽ പോവാം, കൃത്യമായി മനസാക്ഷിയോട് കുറ്റം പറയാതെ ഉറങ്ങാം. പക്ഷെ ഹാരിസ് തൻ്റെ ജീവിതം മുഴുവൻ പാവപ്പെട്ട രോഗികളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതുകൊണ്ട് ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടാതെ ചെയ്യാൻ കഴിയുന്ന എല്ലാ പണിയും ചെയ്യുന്നു, മുഴുവൻ സമയവും ചെലവഴിക്കുന്നു, ഉറങ്ങാൻ പോലും പലപ്പോഴും മെനക്കെടാറില്ല. പാവങ്ങളെ സഹായിക്കുക, അവരുടെ ജീവൻ സംരക്ഷിക്കുക എന്നതാണ് ഡോക്ടർ ഹാരിസിൻ്റെ ഹരം. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം പോലും ഈ ഔദ്യോഗിക ജീവിതത്തിന് തിരക്കിൽപ്പെട്ട് മാറ്റപ്പെടുകയാണ്. ഇത്തരം മനുഷ്യർ വളരെ കുറവാണ്. വർക്കഹോളിക് എന്ന പദമൊക്കെ ലോകം അതിന് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതൊരു കമ്മിറ്റ്മെൻറ്റാണ്. ഈ കമ്മിറ്റ്മെൻറ്റിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആ ഹാരിസ് സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ചില വെളിപ്പെടുത്തൽ നടത്തിയത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ടോ സാമ്പത്തിക ലക്ഷ്യം കൊണ്ടോ മറ്റെന്തെങ്കിലും ലക്ഷ്യം കൊണ്ടോ അല്ല. അദ്ദേഹം ഇടതുപക്ഷക്കാരനാണ്, ഇപ്പോഴും ഇടതുപക്ഷത്ത് തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിന് ഇടതുപക്ഷത്ത് വലിയ ബന്ധമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷം എന്ന് പറയുന്നത് പണസമ്പാദനത്തിൻ്റെയോ അഴിമതിയുടെയോ സ്വജനപക്ഷപാതത്തിൻ്റെയോ തട്ടിപ്പിൻ്റെയോ വെട്ടിപ്പിൻ്റെയോ അല്ല. പ്രത്യുത സമൂഹത്തിൻ്റെ ഇടതുഭാഗം ചേർന്ന് ദുർബലരെ ചേർത്ത് പിടിക്കുക എന്നതാണ്. അതുകൊണ്ട് നിവൃത്തി കെട്ടിട്ട് ഈ സിസ്റ്റം ഒന്ന് മാറട്ടെ എന്ന് കരുതിയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്.
ആശുപത്രി ഉപകരണങ്ങൾ ലഭ്യമല്ല. പല വാതിലുകൾ തുറന്നു, പലർക്ക് കത്തയച്ചു, സാധിച്ചില്ല. ഒടുവിൽ അദ്ദേഹം തുറന്നു പറഞ്ഞു. ആ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ വേട്ടയാടുകയാണ്. അന്നു മുതൽ തുടർച്ചയായി സി പി ഐ എം എന്ന ഈ വൃത്തികെട്ട ജനവിരുദ്ധ പാർട്ടിയും അതിൻ്റെ നേതാക്കളും ആ പാർട്ടിയിലേക്ക് ഒരു പാരമ്പര്യവുമില്ലാതെ ചില ബന്ധങ്ങളുടെ പുറത്തു മാത്രം എത്തി മന്ത്രി പദവിയിലെത്തി ഇപ്പോഴും സി പി എമ്മിൻ്റെയോ കമ്മ്യൂണിസത്തിൻ്റെയോ പ്രത്യയശാസ്ത്രത്തിൽ ഒരു വിശ്വാസവുമില്ലാത്ത veena george. ആ veena george കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, മര്യാദകേടുകൾ, തിന്മകൾ അവരെ എത്തിക്കുക നിത്യനരകത്തിൽ, അല്ലെങ്കിൽ പിന്നെ നരകത്തിനെന്ത് പ്രസക്തി? ഡോക്ടർ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തി. അപ്പോൾ എന്താണ് ആരോഗ്യമന്ത്രിയും സർക്കാരും ചെയ്യേണ്ടത്? അപ്പോൾ തന്നെ അന്വേഷണം പ്രഖ്യാപിക്കുക. ആ അന്വേഷണത്തിന്റെ ഭാഗമായി രോഗികളുടെ ജീവൻ സംരക്ഷിക്കാൻ മെച്ചപ്പെട്ട സേവനം കൊടുക്കാനുള്ള ഫണ്ട് അനുവദിക്കുക, സൗകര്യങ്ങൾ കൊടുക്കുക, അതല്ലേ ചെയ്യേണ്ടത്. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? ഡോക്ടർ കുഴപ്പക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വൃത്തികളുടെ കൂമ്പാരം എഴുതിയുണ്ടാക്കുകയാണ്. ഡോക്ടർക്കെതിരെ റിപ്പോർട്ട് കൊടുത്തു എന്നാണ് പുറത്തു വരുന്നത്. പക്ഷേ റിപ്പോർട്ട് നമ്മൾ കാണുന്നില്ല. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറെ പുറത്താക്കാതിരിക്കാൻ കാരണമുണ്ടോ എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ച് ആദ്യം അപമാനിച്ചു. ആ അപമാനത്തിന്റെ തുടർച്ചയായി മന്ത്രി veena george ആ റിപ്പോർട്ടിലില്ലാത്ത ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ആശുപത്രിയിലെ വിലപിടിപ്പേറിയ ഒരു ഉപകരണം മോഷണം പോയി. ഈ മോഷണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് ഡോക്ടർ ഹാരിസിനെ തകർക്കാനുള്ള ആരോപണമായിരുന്നു. എന്ന് വെച്ചാൽ നല്ലവരിൽ നല്ലവനായ മനുഷ്യൻ ഈ സേവനമൊക്കെ ചെയ്യുന്നത് മുഖംമൂടിയാണെന്നും അവിടെ ഇരിക്കുന്ന ആശുപത്രി ഉപകരണം അദ്ദേഹം എടുത്ത് അടിച്ചു മാറ്റി വിറ്റ് കാശുണ്ടാക്കി പുട്ടടിച്ച് ജീവിക്കുന്ന വൃത്തികെട്ടവനാണെന്നും വരുത്തി തീർക്കാനുള്ള നീക്കം. തകർന്നു പോവില്ല ഏത് മനുഷ്യനാണെങ്കിലും? അയാളും തകർന്നു പോയി. മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി. കാരണം മെഡിക്കൽ കോളേജിൽ ചികിത്സ നേടിയാൽ ബാക്കി ജീവനുണ്ടാകുമെന്ന് ഉറപ്പില്ല. ഇയാൾ ചികിത്സിക്കാൻ പോയ ആ ദിവസം രണ്ട് ദുഷ്ടമനുഷ്യർ മുകളിൽ നിന്നുള്ള ആരുടെയോ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മുറിയുടെ പൂട്ട് തുറന്ന് അകത്ത് കയറി പരിശോധന നടത്തുന്നു. ഇവരും പഠിച്ച് പാസ്സായി ഉയർന്ന തസ്തികയിലെത്തിയ ഡോക്ടർമാരാണ് എന്ന് ഓർക്കുമ്പോൾ സങ്കടം വരും. ഒരാൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ്, ഒരാൾ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളുമാണ്. രണ്ടുപേരും ഇയാളെക്കാൾ മുതിർന്ന ഡോക്ടർമാരാണ്. പക്ഷേ സർക്കാരിനെ താങ്ങി നിൽക്കുന്നതിൽ പ്രത്യേകതരം നിർവൃതി അനുഭവിക്കുന്ന വിഭാഗത്തിൽപ്പെടും ഡോക്ടർ പി കെ ജബ്ബാറും ഡോക്ടർ സുനിൽ കുമാറും. ഈ രണ്ടുപേരും ഡോക്ടർമാരാണോ എന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. മര്യാദയ്ക്ക് പഠിച്ച് എം ബി ബി എസും പി ജിയും ഒക്കെ പാസ്സായി സർക്കാർ ആശുപത്രിയിൽ ജോലിക്ക് കയറി സേവനമനുഷ്ഠിക്കുന്നവരാണെന്ന് ഓർക്കണം. അവരാണ് നല്ലവരിൽ നല്ലവനായ അവരുടെ സഹപ്രവർത്തകനെ മുകളിൽ നിന്നുള്ള ചില വൃത്തികെട്ടവന്മാരുടെ നിർദ്ദേശപ്രകാരം അപമാനിക്കാൻ വേണ്ടി പത്രസമ്മേളനം നടത്തുകയും ഡോക്ടർ ഹാരിസ് മോഷ്ടിച്ചു എന്ന് തോന്നുന്ന തരത്തിൽ പത്രങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്തത്. അവർ പറയുന്നു, ആദ്യം പരിശോധിച്ചപ്പോൾ കണ്ടില്ല, രണ്ടാമത് പരിശോധിച്ചപ്പോൾ കണ്ടില്ല, മൂന്നാമത് പരിശോധിച്ചപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഉപകരണം കണ്ടു.
ഈ ഉപകരണമാണ് ഞങ്ങൾ തപ്പിക്കൊണ്ടിരുന്നത്. ഈ ഉപകരണം ഡോക്ടർ ഹാരിസ് അടിച്ചു മാറ്റി വിറ്റ് കാശുണ്ടാക്കി പിടിക്കപ്പെട്ടപ്പോൾ തൻ്റെ പോക്കറ്റിൽ നിന്നും പണം മുടക്കി പുതിയത് വാങ്ങിക്കൊണ്ട് വെച്ചതാണ് എന്ന വൃത്തികേട് നുണ ഈ ജബ്ബാറും സുനിൽകുമാറും മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് ആരുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും എന്തുതരം സമ്മർദ്ദത്തിന് വഴങ്ങിയാണെങ്കിലും അവരെയും കാത്തിരിക്കുന്നത് നിത്യനരകമാണ്. ഡോക്ടർ സുനിൽകുമാറിന്റെയും ജബ്ബാറിന്റെയും മക്കളോട് എനിക്ക് സഹതാപമുണ്ട്. ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടിക്ക് കൂട്ടുനിന്ന ആ മനുഷ്യരുടെ മക്കളായി ജനിച്ചല്ലോ എന്നോർത്തുള്ള ദുഃഖമുണ്ട്. ഹൃദയം പൊട്ടി പറയുക, ഒരാളും ഇങ്ങനെ ചെയ്യരുത്. ഉത്തമ ബോധ്യമില്ലാത്ത ഒരു വൃത്തികെട്ട പരിപാടിക്ക് ആരോ പറഞ്ഞതിന് പുറത്ത് ഇറങ്ങി പുറപ്പെടരുത്. മുകളിൽ നിന്ന് അപ്പോൾ തന്നെ നിർദ്ദേശം കിട്ടുന്നുണ്ട്, നമ്മൾ കണ്ടു. ഏതോ ഒരുത്തൻ വിളിച്ചു പറയുകയാണ് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് വെച്ചാൽ ജബ്ബാറും സുനിൽകുമാറും തോക്കുമുനയിൽ നിന്നുകൊണ്ട് ആർക്കോ വേണ്ടി ഓശാന പാടിയതാണ്, അവരുടെ മനസാക്ഷിയെ വഞ്ചിച്ചതാണ്. ചെയ്യരുത്, പണിയില്ലെങ്കിൽ പണിയില്ലെന്നേ ഉള്ളൂ. ഈ ലോകത്ത് ആരോഗ്യമുള്ള മനുഷ്യന് ജീവിക്കാൻ ഒരു പ്രയാസവുമില്ല. കൂലിപ്പണിയെടുത്താൽ കിട്ടും ആയിരം രൂപ. ആരോഗ്യമുള്ള മനുഷ്യൻ ജീവിക്കാൻ ഒരു പ്രയാസവുമില്ല. ദൈവം നമുക്ക് ആരോഗ്യം നൽകട്ടെ. ആരോഗ്യമുണ്ടെങ്കിൽ പട്ടിണി ഉണ്ടാവില്ല, മടിയുണ്ടാവാതിരുന്നാൽ മതി. ഒരു മനുഷ്യനെ, നല്ലൊരു മനുഷ്യനെ, നന്മ ചെയ്തൊരു മനുഷ്യനെ തിന്മയുള്ളയാളാക്കാൻ, മോഷ്ടാവാക്കാൻ, വൃത്തികെട്ടവനാക്കാൻ ആര് പറഞ്ഞിട്ട് ആരുടെ കൊട്ടേഷനിലാണെങ്കിലും ശബ്ദിച്ചാൽ അത് നരകാഗ്നിക്ക് തുല്യമായ പ്രവൃത്തിയാണ്. ഒരു സംശയവും വേണ്ട, വേദനയോടെ പറയുക. അതാണ് ഈ ഡോക്ടർ ജബ്ബാറും സുനിൽകുമാറും ചെയ്തത്. അവരുടെ മക്കളെന്നോട് ക്ഷമിക്കുക ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ അവരന്വേഷിക്കണം, അവർ കണ്ടെത്തണം, അവർക്ക് പറയണം വസ്തുത. ഒടുവിൽ തെളിവ് പുറത്തു വന്നു. ഈ ആശുപത്രിയിൽ നിന്നും മറ്റു മൂന്ന് ഉപകരണങ്ങൾ നന്നാക്കാൻ വേണ്ടി കൊച്ചിക്ക് അയക്കുന്നു. അവിടെ നന്നാക്കാൻ ചെന്നപ്പോൾ ഒരു ഉപകരണം നന്നാക്കാൻ രണ്ട് ലക്ഷം രൂപ, അങ്ങനെ ആറ് ലക്ഷം രൂപ ആരുടെ കയ്യിൽ നിന്ന് പണം എടുത്തു കൊടുക്കും? ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തൻ്റെ ശമ്പളത്തിൽ നിന്ന്, സഹപ്രവർത്തകരുടെ ശമ്പളത്തിൽ നിന്ന് രോഗികളോടൊക്കെ ചോദിച്ച് വാങ്ങി നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോക്ടറെ ഈ ആറ് ലക്ഷം രൂപ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുക, കാശില്ല, തിരിച്ചയക്കാൻ പറഞ്ഞു. ആ തിരിച്ചയച്ചത് ഇവിടെ കൊണ്ട് വെച്ചത് പുതിയ സാധനം വാങ്ങിയാണെന്ന് പറഞ്ഞ് നുണ പറഞ്ഞിറങ്ങി. തിരിച്ചയച്ചവർ പറഞ്ഞു, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, ഒരു പുതിയ സാധനം കൊടുത്താൽ അതിൽ തീർച്ചയായും ഒരു ബില്ല് കാണുമല്ലോ, ആ ബില്ലുണ്ടോ, ഇൻവോയ്സ് ഉണ്ടാവോ, ഇൻവോയ്സ് ഉണ്ടോ, ഉണ്ടോ? ഇല്ല. അങ്ങോട്ട് അയച്ച് തിരിച്ചയച്ചു, ഒരിടപാട് നടന്നിട്ടില്ല. ഇത് സത്യമാണെന്ന് അറിയാതൊന്നുമല്ല ജബ്ബാറും സുനിൽകുമാറും ഈ വൃത്തികേടിനിറങ്ങി പുറപ്പെട്ടത്. മുകളിൽ നിന്ന് veena george മാനം രക്ഷിക്കാൻ വേണ്ടി ഉത്തരവ് കൊടുത്തപ്പോൾ ആ ഉത്തരവ് പാലിക്കാൻ നിർബന്ധിതനായതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, വീണേ, നിങ്ങൾ വളഞ്ഞ വഴിയിലൂടെ മന്ത്രിയായി. എനിക്ക് വലിയ വിഷമമുണ്ട്. വീണ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് നല്ല ബന്ധമുണ്ടായിരുന്ന ആളാണ് ഞാൻ. നിരന്തരം വീണയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. വീണയ്ക്ക് സീറ്റ് കിട്ടിയപ്പോൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ അസൂയ കൊണ്ട് പൊളഞ്ഞപ്പോൾ വീണയ്ക്ക് സീറ്റ് കൊടുക്കേണ്ട പ്രസക്തിയെക്കുറിച്ച് വാർത്ത ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. വീണ ജയിക്കണമെന്ന് പറഞ്ഞ അന്ന് ഒരു മാധ്യമമേ രണ്ടായിരത്തി പതിനാറിൽ നിലപാടെടുത്തുള്ളത് മറുനാടനായിരുന്നു. ഞങ്ങളുടെ സഹപ്രവർത്തകർ നേതാവട്ടെ മന്ത്രിയാവട്ടെ എന്ന് കരുതി. പക്ഷെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടു പോയി. ആരുടെയോ ആജ്ഞകൾക്ക് വേണ്ടി എന്തു വൃത്തികേടും കാട്ടുന്ന തരത്തിലേക്ക് മാറിപ്പോയി. സങ്കടം കൊണ്ട് പറയുക, ഈ ഡോക്ടർ ഹാരിസിനെ വേദനിപ്പിച്ചവർക്ക് മാപ്പില്ല, ഒരു മാപ്പുമില്ല. മാപ്പിന് യോഗ്യത അവർക്കില്ല.
കാരണം ഇത്രയും പച്ച കള്ളം ഒരു മനുഷ്യന്റെ പുറത്ത് കെട്ടിവെച്ചിട്ട് അയാളെ അപമാനിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഡോക്ടർ ഹാരിസിനോട് എനിക്ക് പറയാനുള്ളത്, ദയവായി സൂക്ഷിക്കുക. കണ്ണിൽ ചോരയില്ലാത്ത വർഗമാണ് ചുറ്റുമുള്ളത്. സി പി I M എന്ന് പറഞ്ഞ പാർട്ടിയും അതിന്റെ നേതാക്കളും ഈ മ്ലേച്ഛന്മാരുടെ കൂടെ കൂടി മന്ത്രി വീണയുമൊക്കെ എന്തും ചെയ്യും. അവരുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ഈ രണ്ട് വഴികളും ഡോക്ടർ ഹാരിസിന് മുമ്പിൽ ഭയമുണർത്തുന്ന തരത്തിൽ നിൽപ്പുണ്ട് എന്ന് മറക്കരുത്. ഒന്ന്, ടി പി ചന്ദ്രശേഖരന്റെ അനുഭവമാണ്. അൻപത്തിയൊന്ന് തവണ വെട്ടി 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 മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള മരണം. സൂക്ഷിക്കണം, അവരെന്തും ചെയ്യും. അതൊരു പക്ഷെ അപകടമായാവും വരുന്നത്. കാരണം പ്രത്യേകിച്ച് അങ്ങ് യാത്ര ചെയ്യുന്നത് ബൈക്കിലാണ്. സൂക്ഷിക്കണം, എന്തും ചെയ്യും. എന്നിട്ട് അപകടമാണ് എന്ന് പറയാൻ പോലീസ് സംഘത്തെ അവർ ഉപയോഗിക്കും. മറക്കരുത്. മെഡിക്കൽ കോളേജ് ഡോക്ടർമാർക്ക്, മുതിർന്ന ഡോക്ടർമാർക്ക്, അങ്ങയുടെ സഹപ്രവർത്തകർക്ക് അങ്ങേ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കാൻ ധൈര്യമുണ്ടെങ്കിൽ അങ്ങും അവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. പക്ഷെ അവർ നിർബന്ധിതരായി. അങ്ങനെ ചെയ്യിപ്പിക്കാനുള്ള ശേഷി അവർക്കുണ്ടെങ്കിൽ കൊടിസുനിമാരെ ജയിലിൽ നിന്ന് പുറത്തിറക്കി കൃത്യം നിർവഹിച്ചതിന് ശേഷം അത് അപകടമാണ് എന്ന് വരുത്തി തീർക്കാൻ പോലീസിനെ ഉപയോഗിക്കാൻ ഒരു മടിയുമില്ല. ആദ്യം ഭയപ്പെടേണ്ട. രണ്ട്, അവർക്ക് കുറച്ചുകൂടി എളുപ്പമുള്ള ഒരു പുതുവഴി അവർ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ അനുഭവം ഓർക്കുക. നവീൻ ബാബു സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾ തൻ്റെ ജീവിതം സത്യസന്ധമായി നീങ്ങാൻ വേണ്ടി ഉപയോഗിച്ച ആളാണ്. ആ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തത് കൊണ്ട് ഒരു പ്രശാന്തനെ ഇറക്കി, ഒരു പി പി ദിവ്യയെ ഇറക്കി അയാളെ തീർത്തു. എങ്ങനെ തീർത്തു? ആർക്കും സംശയം തോന്നാത്ത തരത്തിൽ തീർത്തു. അത് ഇവർ ഡോക്ടർ ഹാരിസിനോടും ചെയ്യും. സമ്മർദ്ദത്തിന്റെ പരമാവധി നൽകുക, അഴിമതിക്കാരൻ എന്ന് പേരുദോഷമുണ്ടാക്കുക, എന്നിട്ട് പോയി തൂങ്ങിച്ചാവട എന്ന് പറഞ്ഞ് ഒഴിയും. പി പി ദിവ്യമാർ അതിനുശേഷം നല്ല വടിവൊത്ത സാരി ഉടിച്ച് ഭംഗിയായി മുടി സ്ട്രൈറ്റൻ ചെയ്ത് കെട്ടിവെച്ച് യൂട്യൂബറായി വിലസും പൊതുപരിപാടിയിൽ പങ്കെടുത്ത് അവർ മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് മുമ്പോട്ട് പോകും. ഈ രണ്ട് വഴികളാണ് ഹാരിസിന് മുമ്പിലുള്ളത്. കരുതലോടെ ജാഗ്രതയോടെ ഇരിക്കുക. ഇതിൽ പെട്ടുപോയാൽ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല. സ്വപ്നങ്ങളൊക്കെ ശിഥിലമാകും എന്ന് മറക്കരുത്.